ഇപ്പം അതൊക്കെ എടുക്കണം. അവിടെ നിന്നാണ് എനിക്ക് ആ മീൻ അടിച്ചത്, അപ്പുറത്ത് കൂടെ എറിഞ്ഞപ്പോൾ അതിൻ്റെ മറവെന്ന്.
ഇവിടെ എന്തെങ്കിലും മരങ്ങളൊക്കെ ഒഴിച്ചു പോയിക്കണല്ലേ?
ഞാൻ വിളിക്കുന്നപ്പാ. ശരി എന്നാ, അസ്സലാമു അലൈക്കും. I I I അടങ്ങി അടങ്ങി അടങ്ങി.
പൊന്തിക്കട്ടെ, ധൈര്യം വന്നിട്ട്.
Super super. ഒന്നൊന്നര കിലോ ഉണ്ടാവും അല്ലേ? ചാട്ടം. ഹുക്കെടുക്കല്ലേ
ഞാൻ നോക്കാജി പിടിച്ചേ, ഒരു ചെറിയ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടാവുള്ളൂ.
ഹുക്കെടുക്കല്ലേ?
എടുത്താണ്ട് എവിടെ ഇട്?
പിടിക്കാഞ്ഞാല് ഓ എൻ്റെ പട്ടച്ചാനെ. ഓ
ചാടുവാ? ചാടിപ്പോവാ? അങ്ങനെ പോകുമ്പോൾ മൂന്ന് മണി ആകുമ്പോഴേക്കും നടക്കും.
അടുത്ത ആഴ്ച ആയിട്ട് അവിടെ ഒക്കെ മീനാവും.
നാളെ നോക്കട്ടെ, പറ്റുമെന്നുണ്ടേ ഞാൻ വിളിച്ചോണ്ട് ഒഴിവിനനുസരിച്ച് കിട്ടിയാൽ നമ്മൾ മേലെ പോയോക്കാം.
നാളെ പോണെങ്കിൽ പോവാ.
മേലെ കണ്ടമാനം സ്ഥലമുണ്ടല്ലോ, ഗ്യാപ്പ് കുറവാണ്.
മേലെ കുറേ ആൾക്കാർ അവിടെ കവർ ചെയ്യണ്ട, അതാ പ്രശ്നം. ഇവിടുത്തെ മാതിരിയല്ല, അവിടെ ഉള്ള പോലെ തന്നെ ഉണ്ട്.
എവിടെ?
മേല മേല അവിടെ ഉള്ള പോലെ തന്നെ ഉണ്ട്.
ആ എല്ലാ ഏറെ അവിടെ നോക്കാം, നമുക്ക് പോയി നോക്കാം. നമുക്കൊരു ദിവസമുണ്ട്. അങ്ങനെ ഈ സീറ്റ് ആ ഇവിടെ ഇവിടെ പൈസ ഉണ്ട് കേട്ടോ.
സൈസ് ഉണ്ട്.
വേറെ ഐ ടൈറ്റാക്കല്ല, ഓവറാക്കല്ല, ഓവർ വലിക്കണ്ട,
അവിടെ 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 ഓടിക്കോട്ടെ ഓടിക്കോട്ടെ.
വലിക്കണ്ട വലിക്കണ്ട, ഓവർ വലിക്കണ്ട.
എടുത്തിടാൻ പറ്റുമോ?
പിടിച്ച പിടിച്ച എനിക്ക് ഗ്രിപ്പർ ഇട്ടാലാ
എടുത്തിടാൻ പറ്റുമോ? സൈസ് ഉണ്ടായിരുന്നു.
ഞാൻ അവിടെ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരും. പിടിക്ക, ഗ്രിപ്പർ ഇടാ, ഗ്രിപ്പർ ഇടാ. നിക്ക്
നല്ല പിടിച്ചില്ല. ആ കുടഞ്ഞ എടുക്കുകയാണെങ്കിൽ വിട്ടെടുത്തേക്ക്, കൊട കൊടയാണ് വിട്ടുകൊടുത്തേക്ക്,
ഗ്രിപ്പർ വിടാ വിടാ.
കയറ്റിട്ടു.
മാസ് ഇതും കൂടി കയറി
നാലാമത്തെ നാലാമത്തെ സ്ട്രൈക്കിലാണ് ഇന്നും കയറി. അന്ന് അഞ്ചാമത്തെ സ്ട്രൈക്കിൽ.
ഞൊട്ടിയോ വെള്ളത്തില.
ഹെവി സാധനല്ലേ? ഏ ഏ
മൂന്ന് മൂന്നര കിലോ ഉണ്ട്, മൂന്ന് മൂന്നര കിലോ ഉണ്ടാവും.
മൂന്ന് മൂന്നര കിലോ.
മൂന്ന് കിലോ ഉണ്ടോ?
ഏ
മൂന്ന് കിലോ ഉണ്ടാവും ആൾക്കാരല്ലേ?
മൂന്നിലുണ്ടാവും. അതേ സൈസ് സാധനം. എന്നിട്ടാ നോയിബിൻ്റെ ഫ്രോഗ് സൂപ്പർ ഹുക്കാണ്. ഹുക്ക് ചെയ്ത ഉള്ളിൽ കൂടി കയറിയിട്ട് ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ കേട്ടോ. ഉള്ളിൽ കൂടി കയറിയിട്ട് മറ്റിടത്തേക്ക് വന്നിക്കണം.
എത്ര അടി അടിച്ചിക്കണേ. മൂന്നാമത്തെ അടി.
മൂന്നാമത്തെ അടിയല്ലേ ഇത്. കുറച്ച് ഇതുണ്ട് കേട്ടോ,
സൈസ് ഉണ്ട്, വണ്ണുണ്ട്.
വണ്ണുണ്ട്, അത്യാവശ്യം വണ്ണുണ്ട്.
നമ്മളെ കോരുവല നിർബന്ധമായിക്കണ കേട്ടോ. കോരുവല നിർബന്ധമാണ്.
കയറ്
ഗ്രിപ്പർമ രണ്ടാളെയും കൂടി കൂട്ടിയിട്ടാണ്. ആദ്യം രണ്ടാളെയും ഗ്രിപ്പർമ ഇട്.
ഇതെങ്ങനെ ഇവിടെ കിട്ടൂല കേട്ടോ ഹുക്ക്.
ആദ്യം അവനും ഇവനെയും കൂടി ഗ്രിപ്പർമ ഇട്. എന്നിട്ട്
അത് ഞാൻ അവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല.
ആ ആ ചാടൂലല്ലേ? രണ്ടാളെയും കൂടി ഇട്ടാ എന്താ അറിയോ, ഇവനക്കും ചാടാൻ കഴിയൂല ഗ്രിപ്പറേറ്റ്. അതിനും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞേ, രണ്ടാളെയും കൂടി ഒപ്പിട്ടാലേ ഇവനക്കും അവനക്കും കൂടി ചാടാൻ കഴിയൂല, രണ്ടാളെ വെയിറ്റും കൂടി എടുത്തിട്ട്.
അത് ഇപ്പോഴും ഊറിപ്പോകും ചിലപ്പം, ചാൻസ് കൂടുതലാണ്.
ആ ഫൈബറിൻ്റെ ഗ്രിപ്പർ ഉണ്ട് എൻ്റെ അടുത്ത്, അത് കാര്യമില്ലല്ലോ. ഹെവി മീനൊക്കെ അടിച്ച് തെറിപ്പിച്ചു പോയി.
കിടക്കട്ടെ, ഇങ്ങനെ കിടന്നോട്ടെ.
രണ്ടെണ്ണായി.